ഇന്ന് ലോകമെമ്പാടുമുള്ള മനുഷ്യർ വളരെയധികം പ്രതിസന്ധിയുടെ നടുവിലാണ് ജീവിച്ചിരിക്കുന്നത് അല്ലെ? ദൈവവചനത്തിൽ വളരെയധികം പ്രതിസന്ധിയുടെ നടുവിൽ ജീവിച്ച പല വ്യക്തി കഥാപാത്രങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ഈ സന്ധ്യാവേളയിൽ നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതയായ ഒരു സ്ത്രീരത്നത്തിന്റെ നേരെ നിങ്ങളുടെ ശ്രദ്ധയെ തിരിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് മറ്റാരുമല്ല, നാം പലപ്പോഴായിട്ട് കേട്ടിട്ടുള്ളതും ധ്യാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ലേയ. ലേയയെ കുറിച്ച് നമ്മൾ ഓർക്കുകയാണെങ്കിൽ ലേയ യാക്കോബിന്റെ ഭാര്യയാണ്, ലാബാന്റെ മകളാണ് എന്നൊക്കെ നമുക്കറിയാമല്ലോ. ഇന്ന് ലേയയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു തലക്കെട്ട് കൊടുക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതിസന്ധിയുടെ നടുവിൽ തളരാതെ. ഈ തലക്കെട്ടിന് കീഴിൽ നാം ചില കാര്യങ്ങൾ ചിന്തിക്കാം. ഈ ലിയായുടെ ജീവിതത്തിൽ പ്രതിസന്ധിയെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ അറിയാതെ തന്നെ എൻ്റെ കണ്ണുകൾ പോലും നിറഞ്ഞുപോയി. ഉൽപ്പത്തി പുസ്തകത്തിൽ 29, 30, 31 അധ്യായങ്ങളിൽ ഈ മഹത്വമായ സ്ത്രീരത്നത്തിന്റെ ജീവിതത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൾ അനുഭവിച്ച പ്രതിസന്ധി അനേകമുണ്ട്. എന്നാൽ ഇന്ന് നാം അവൾ അനുഭവിച്ച മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പ്രതിസന്ധികളെ കുറിച്ച് നാം ആദ്യം ചിന്തിക്കാം. അത് കഴിഞ്ഞിട്ട് ലിയ തന്റെ ജീവിതത്തിൽ ലേയ എങ്ങനെയാണ് ആ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചത് മൂന്ന് കാര്യങ്ങളും, ദൈവം അവൾക്ക് ചെയ്ത മൂന്ന് കാര്യങ്ങൾ എന്താണ് ദൈവം അവൾക്ക് ചെയ്തത് എന്ന് മൂന്ന് കാര്യങ്ങൾ നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ആഗ്രഹിക്കുന്നു. നാം പ്രാർത്ഥനയോടെ തുടർന്നും കേൾക്കാം. ആദ്യമായിട്ട് she was unattractive, അനാകർഷമായവളായിരുന്നു ലേയ. ലേയ ദൈവത്തിന്റെ വചനത്തിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴേ അവളുടെ കണ്ണ് ശോഭ കുറഞ്ഞവളായിരുന്നു എന്ന് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ അവളുടെ പേര് അത് നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അവളുടെ പേരിന്റെ അർത്ഥം അവൾ ക്ഷീണിച്ചവൾ, ഇംഗ്ലീഷിൽ പറയുമ്പോൾ ടെൻഡർ ഐഡ് എന്ന ചില ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനുകളിൽ കാണുവാൻ സാധിക്കും. എന്നാൽ NCT എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ്ലേഷനിൽ she had no sparkle എന്നും പറഞ്ഞിട്ടുണ്ട്. കണ്ണ് ഒരു വ്യക്തിയുടെ വേദപുസ്തകത്തിൽ കണ്ണ് ഒരു വ്യക്തിയുടെ ക്ഷേമത്തെയും അല്ലെങ്കിൽ നന്മയെയും കാണിക്കുന്നു. 1 ശമൂവേൽ പുസ്തകം 14-ാം അധ്യായം 27 മുതൽ 30 വരെയുള്ള വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഈ വാക്യങ്ങളൊക്കെ വായിക്കുവാനായിട്ടുള്ള സമയം നമുക്കില്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കണ്ണ് ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ കാണിക്കുന്നു എന്നും സദൃശവാക്യം 21-ാം അധ്യായം 4-ാം വാക്യത്തിലും 6-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിലും നമുക്കത് കാണുവാനായിട്ട് കഴിയും. യഹൂദന്മാരുടെ പുസ്തകമായ തോറായിൽ ലേയയുടെ കണ്ണിനെ കുറിച്ച് ഇപ്രകാരം പറയുന്നു, സോഫ്റ്റ് ഫ്രം വീപ്പിംഗ്, അല്ലെങ്കിൽ അവൾ വിലപിക്കുന്നവളാകയാൽ അവളുടെ കണ്ണ് മൃദുവായി തീർന്നു എന്നും പറഞ്ഞിരിക്കുന്നു.
അവൾ ജീവിതത്തിൽ കൂടുതൽ സമയവും വിലപിക്കുന്നവളായിരുന്നു. അവൾ ആരാലും ആകർഷിക്കപ്പെടാത്തവളായിരുന്നു. അവളെ ഒന്നും മൈൻഡ് ചെയ്യുവാൻ പോലും അവളുടെ കുഞ്ഞു പ്രായം മുതലേ ആരും തന്നെ ഇല്ലായിരുന്നു. അവളുടെ കുഞ്ഞു പ്രായത്തിൽ ഒരുപക്ഷെ അവളും അവളുടെ സഹോദരിയായിരിക്കുന്ന രാഹേലും ഒരുമിച്ച് നടക്കുമ്പോൾ എല്ലാവരും അവളെ പുച്ഛമായിട്ട് വിചാരിച്ചു കാണും. അത് മാത്രമല്ല, അവളെ കുറിച്ച് ആരും പ്രശംസിക്കുകയോ അവളെ കുറിച്ച് ആരും മൈൻഡ് ചെയ്യുകയോ പോലും ചെയ്തിട്ടുണ്ടാവില്ല. അവൾ ഏറെയും അവഗണന അനുഭവിച്ചവളും ആയിരുന്നു. ഇന്ന് ആത്മീയ ഗോളങ്ങളിൽ പോലും സൗന്ദര്യവും നിറവും പണവും പുറമേ ഉള്ള കാര്യങ്ങൾ മാത്രമാണല്ലോ ശ്രദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നത്. ഇവിടെ ലേയായുടെ ജീവിതത്തിൽ അവളാരും അട്രാക്ട് ചെയ്യുവാനായിട്ട് ഇല്ലായിരുന്നു. അവളാരും ഒരു വ്യക്തിയായിട്ട് പോലും പരിഗണിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു. ഇതൊരു രൂക്ഷമായിട്ടുള്ള ഒരു പ്രതിസന്ധി തന്നെയാണല്ലേ ലേയായുടെ ജീവിതത്തിൽ. ഈ പ്രതിസന്ധിയിലൂടെയാണ് അവൾ ജീവിച്ചിരുന്നത്. രണ്ടാമതായിട്ട് അവളുടെ പ്രതിസന്ധി എന്താണെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, she was unloved. അവൾ സ്നേഹം ലഭിക്കാത്തവളായിരുന്നു. ലേയ സ്നേഹിക്കപ്പെടാത്തവളായി കാണപ്പെട്ടു. തന്റെ കുടുംബത്തിൽ നിന്നോ അയൽക്കാരിൽ നിന്നോ ഇവൻ തന്റെ പ്രിയതമനിൽ നിന്നു പോലും അവൾക്ക് സ്നേഹം ലഭിച്ചിരുന്നില്ല. അതാണ് കർത്താവിന്റെ വചനം നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് ലോകത്തിൽ ഏത് കോണിൽ ജനങ്ങളെ എടുത്താലും സ്നേഹം, ലവ് എന്നുള്ള ആ വാക്കാണ് എവിടെ നോക്കിയാലും നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയുന്നത്. മീഡിയാസിലൂടെയും അതുപോലെ തന്നെ എല്ലാത്തിലും ലവ് ഇല്ലാതെ ഒന്നും തന്നെ ഇല്ല അല്ലെ? അപ്പോൾ ഒരു മനുഷ്യന്റെ ഉള്ളിൽ എപ്പോഴും സ്നേഹത്തിന്റെ ഒരു വാഞ്ച എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ആദ്യമായിട്ട് സുവിശേഷം പറയുമ്പോൾ ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ ഈ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ ലിയയുടെ ജീവിതത്തിൽ അവൾ ഒരിക്കലും മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെട്ടിട്ടിരുന്നില്ലായിരുന്നു. ഈ രൂക്ഷമായ പ്രതിസന്ധിയിലൂടെയാണ് ഈ ലേയ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായം 30-31 ഉള്ള വാക്യത്തിൽ നാം വായിക്കുമ്പോൾ, അനിയത്തിയെ ഭർത്താവ് ഒത്തിരി സ്നേഹിച്ചു, പക്ഷെ ഇവളെ അവഗണിക്കുകയാണ് ചെയ്തിരുന്നത് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. She was unloved. രണ്ടാമതായിട്ട് അവൾ അഭിമുഖീകരിച്ച പ്രശ്നം, അവൾക്ക് സ്നേഹം ലഭിച്ചിരുന്നില്ല. മൂന്നാമതായിട്ട് ഹെർ ഡിസയേഴ്സ് വെർ അൺഫുൾഫിൽഡ്. അവളുടെ ആഗ്രഹങ്ങളൊന്നും അവൾക്ക് സാധിച്ചിരുന്നില്ല. എങ്ങനെയായിരുന്നു അവളുടെ ആഗ്രഹങ്ങൾ സാധിക്കാതിരുന്നത് നമുക്ക് ചിന്തിക്കാം. അവളുടെ കുടുംബത്തിൽ അവളുടെ ആഗ്രഹങ്ങളെ ചോദിക്കുവാനോ അത് നിവർത്തീകരിക്കുവാനോ ആരും തന്നെ ഇല്ലായിരുന്നു. അവളുടെ സഹോദരനും തന്റെ പിതാവും ലാഭത്തിന് വേണ്ടിയിട്ട് അവളെ വിറ്റ് കളഞ്ഞു എന്നാണ് ഉൽപ്പത്തി പുസ്തകം 31-ാമത്തെ അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. 7 വർഷമായിട്ട് തന്റെ സഹോദരി യാക്കോബിനോട് സംസാരിക്കുന്നതും അവർ ഒരുമിച്ച് വിവാഹം കഴിക്കുവാനായിട്ട് പോകുന്നതും ഒക്കെ അവൾക്ക് അറിയാമായിരുന്നു.
എന്നിട്ടും അവൾക്ക് ഒരു കല്യാണാലോചന പോലും ആ സമയം കൊണ്ട് വന്നില്ലെന്നാണ് ചില കമന്റേറ്റേഴ്സ് ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. എങ്ങനെ ഇരുന്നാലും അവളുടെ ആഗ്രഹം ഒരിക്കലും അവൾക്ക് ലഭിച്ചിരുന്നില്ല. എല്ലാ പെൺകുട്ടികൾക്കും അവർക്ക് ലഭിക്കുന്ന ഭർത്താക്കന്മാർ അവരെ ഒത്തിരി സ്നേഹിക്കണം എന്നാണല്ലോ നമ്മളെല്ലാരും ആഗ്രഹിക്കുന്നത്. അത് തന്നെയായിരുന്നു അവളുടെയും ആഗ്രഹം. അവൾ തന്റെ സഹോദരി കല്യാണം കഴിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും സഹോദരിയെ സ്നേഹിച്ച ആ മനുഷ്യന്റെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങി ഒരു മണപ്പെണ്ണായിട്ട് നിൽക്കുവാനായിട്ടുള്ള ഒരു ആജ്ഞ അവൾക്ക് ലഭിച്ചു. അപ്പോൾ അവൾക്ക് എന്ത് ചെയ്യണം? അവളുടെ ആഗ്രഹം അവിടെ ആരും അവിടെ അന്വേഷിച്ചില്ല. അവളുടെ മാനസികാവസ്ഥ അവിടെ ആരും അവളോട് ചോദിച്ചില്ലായിരുന്നു. എന്നാൽ അവൾ അവിടെ മണപ്പെണ്ണായിട്ട് അണിഞ്ഞൊരുങ്ങി പോയി നിൽക്കുന്ന ഒരു അനുഭവത്തെയാണ് നമുക്കവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ അവൾ കുഞ്ഞുങ്ങൾക്ക് പേര് വയ്ക്കുന്ന അനുഭവത്തിലൂടെ അവളുടെ ആഗ്രഹം എന്താണെന്ന് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു, ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്ന് അവൾ പറയുന്നു. 34-ാമത്തെ വാക്യത്തിൽ അവളുടെ ആഗ്രഹം എന്തുവായിരുന്നു? ഭർത്താവ് എന്നെ പറ്റിച്ചേരും. അത് കഴിഞ്ഞിട്ട് 30-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ എന്റെ ഭർത്താവ് എന്നോട് കൂടെ വസിക്കും. ഇതൊക്കെ അവളുടെ ആഗ്രഹമായിരുന്നു. അവളുടെ പേര് വയ്ക്കുന്ന, നമുക്കറിയാം വേദപുസ്തക കാലത്ത് ഒരു അമ്മ കുഞ്ഞുങ്ങൾക്ക് പേര് വയ്ക്കുന്ന അവരുടെ സാഹചര്യവും അവരുടെ ആഗ്രഹവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്തായിരുന്നു അവരവിടെ പേര് വെച്ചിരുന്നത്. ഇവിടെ ലിയയുടെ ആഗ്രഹവും അതുപോലെ തന്നെ അവളുടെ സാഹചര്യവും എല്ലാം ചേർത്ത് തന്നെയാണ് അവൾ തന്റെ മക്കൾക്ക് പേര് വെച്ചിരുന്നത്. അത് ഈ പ്രതിസന്ധിയിലൂടെയാണ് ഈ ലേയ ജീവിച്ചിരുന്നത്. നമ്മൾ മൂന്ന് കാര്യങ്ങൾ കണ്ടു അവളുടെ പ്രതിസന്ധി എന്തായിരുന്നെന്ന്. ആദ്യമായിട്ട് അവൾ ആരാലും ആകർഷിക്കപ്പെടാത്തവളായിരുന്നു. രണ്ടാമത് നമ്മൾ കണ്ടു അവൾ ആരാലും സ്നേഹിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. മൂന്നാമതായിട്ട് നാം കണ്ടു അവൾ അവളുടെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചിരുന്നില്ലായിരുന്നു. ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ അവൾ ജീവിച്ചപ്പോൾ അവൾ എന്താണ് ആ പ്രതിസന്ധി അഭിമുഖീകരിച്ചപ്പോൾ ചെയ്തിരുന്നതെന്ന് നമുക്ക് മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കാം. ആദ്യമായിട്ട് അവൾ സഹിഷ്ണുതയും സന്തുഷ്ടയും ആയിരുന്നു. അവളുടെ പ്രതിസന്ധി നിറഞ്ഞ ജീവിതത്തിൽ സഹിഷ്ണുത ഉള്ളവളായിരുന്നു അവൾ. ആരോടും ചെന്ന് അവൾ പിറുപിറുക്കുകയോ അല്ലെങ്കിൽ ആരോടും ചെന്ന് പോയി കുറ്റം പറയുകയോ, തൻ പിതാവിനെ വേണമെങ്കിൽ കുറ്റം പറയാമായിരുന്നു, അല്ലെങ്കിൽ തന്റെ സഹോദരനോട് ചെന്ന് കുറ്റം പറയാമായിരുന്നു. പക്ഷെ ആരോടും ഇതൊന്നും ചെയ്തിരുന്നില്ല. എല്ലാ കാര്യത്തിലും അവൾ സഹിഷ്ണുതയോടെ സഹിച്ചു. നമുക്കറിയാം കർത്താവിന്റെ വചനത്തിൽ ഇയ്യോബിന്റെ സഹിഷ്ണുത നാം എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? തനിക്കിരുന്ന എല്ലാം തന്നെ അവന് നഷ്ടമായി. എല്ലാം നഷ്ടമായപ്പോൾ സഹിഷ്ണുതയോടെ ദൈവനാമത്തിന് വേണ്ടി നിലകൊണ്ട ഇയ്യോബിനെ നമുക്ക് യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ റോമാലേഖനം 12-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുവിൻ എന്ന് വചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ടല്ലേ.
സ്ത്രീകളായ നാം നമുക്ക് വരുന്ന കഷ്ടവും പ്രതികൂലവും ഒക്കെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ക്ഷമ സാധാരണ പറയും പെണ്ണുങ്ങൾക്ക് ക്ഷമ കൂടുതലാണെന്ന് അല്ല പറയുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന, നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരണം, ലഭിക്കണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത്. എന്നാൽ കർത്താവിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു, നാം സഹിഷ്ണുതയോടെ നാം നമ്മുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കണം എന്നാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും മാതൃകയായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ നാം നോക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നപ്പോൾ എത്രമാത്രം സഹിഷ്ണുതയോടുകൂടിയാണ് ആ കഷ്ടമൊക്കെയും ദൈവം നമുക്ക് വേണ്ടി സഹിച്ചത്. നാം ഓരോരുത്തരെയും ഓർത്തായിരുന്നു. നാം ഓരോരുത്തരും സ്വർഗീയ കുടുംബത്തിൽ ജനിക്കപ്പെടുന്നവരായിരിക്കണം, സ്വർഗരാജ്യത്തിൽ അവകാശികളായി തീരണം എന്നുള്ള ആ ആകാംക്ഷയിലും ആ ആഗ്രഹത്തിലുമാണ് യേശു ക്രിസ്തു സഹിഷ്ണുതയോടെ തന്റെ എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും സഹിച്ചതല്ലേ. അതുപോലെ തന്നെ അവൾ തൃപ്തിയുള്ളവളായിരുന്നു, തന്റെ എല്ലാ കാര്യത്തിലും സന്തുഷ്ടിയായിരുന്നു. ഒന്ന് തിമോത്തിയോസ് 6-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കുമ്പോൾ നാം ഇരിക്കുന്ന സ്ഥലത്ത് നാം എപ്പോഴും അലംഭാവത്തോടായിരിക്കണം എന്നാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുകയും അത് നമുക്ക് ഓർപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് താൻ സന്തോഷവതിയും താൻ ഇരിക്കുന്നിടത്ത് സന്തുഷ്ടിയായിരുന്നു. ആരോടും ചെന്ന് കംപ്ലൈന്റ് പറയുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ഇവിടെ അവൾ സഹിഷ്ണുതയോടും സന്തുഷ്ടതയോടും തന്റെ ജീവിതത്തെ അവൾ അഭിമുഖീകരിച്ചു. നമുക്കറിയാം, ഇസ്രായേൽ ജനങ്ങൾ ആദ്യമായിട്ട് മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവർ കർത്താവിന്റെ സന്നിധിയിൽ തൃപ്തിപ്പെടാത്തത് കൊണ്ട് യോശുവായിനെയും കാലേബിനെയും ഒഴിച്ച് ആരും തന്നെ വാഗ്ദത്ത ഭൂമിയിൽ ചെന്ന് ചേർന്നില്ല, നമുക്കറിയാം അല്ലെ. ഇവിടെ ഈ പ്രതിസന്ധിയുടെ നടുവിൽ തളരാതെ സഹിഷ്ണുതയോടും സന്തുഷ്ടതയോടും അഭിമുഖീകരിച്ച ഒരു ധീരവനിതയെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. രണ്ടാമതായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നവളായിരുന്നു അവൾ. ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ ആദ്യ മകനെ അവൾ പ്രസവിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഓൾറെഡി നാം കണ്ടതുപോലെ ഭർത്താവ് എന്നെ സ്നേഹിക്കും. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ അനിശ്ചയായതുകൊണ്ട് ദൈവം എനിക്ക് തന്നു. മൂന്നാമത് അവൾ പറഞ്ഞു, ഭർത്താവ് എന്നോട് പറ്റിച്ചേരുമെന്ന് പറഞ്ഞു. എന്നാൽ നാലാമതായിട്ട് മകൻ ജനിച്ച സമയത്ത് എല്ലാം അവിടെ മാറി മറിയുകയാണ്. ആരെന്നെ സ്നേഹിച്ചില്ലെങ്കിലും മാനിച്ചില്ലെങ്കിലും എന്നെ അറിയുന്ന, എന്റെ ഹൃദയം കാണുന്ന, എന്നെ മാനിക്കുന്ന, എനിക്കായി കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. അതാണ് തന്റെ മകന് സ്തോത്രം യൂദ എന്നവൾ അവരുടെ പേര് കൊടുത്ത് നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. തന്റെ പ്രതിസന്ധിയിൽ ദൈവത്തിന് സ്തോത്രം പറയുന്നവൾ. എന്റെ സാർ ഇപ്രകാരം ഒരു മെസ്സേജിൽ പറയുന്നത് ഞാൻ ഓർക്കുന്നു. ഒരു വ്യക്തി താൻ ബസ്സിൽ യാത്ര ചെയ്ത്, ജോലി കഴിഞ്ഞ് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ പേഴ്സ് കാണാതെ പോയി. വീട്ടിൽ വന്ന് പുള്ളിക്കാരൻ നോക്കിയപ്പോൾ പേഴ്സിന്റെ പൈസ ഇല്ല, പേഴ്സും ഇല്ല. അപ്പൊ തന്നെ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എന്റെ പേഴ്സ് അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ പ്രതിസന്ധിയുടെ നടുവിൽ സ്തോത്രം പറയുന്ന ലിയായിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ അവർ ആയിരിക്കുന്നതായ പ്രതിസന്ധി നിറഞ്ഞ ആ ദിവസത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ പാടി സ്തുതിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. കേക്കാമോ?
കേൾക്കാം.
തന്റെ പ്രതിസന്ധി നിറഞ്ഞ ജീവിതത്തിൽ ഓക്കെ, അവിടെ ലിയ കർത്താവിനെ സ്തുതിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
കേൾക്കാം.
1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ സമയത്തും ഇപ്പോൾ നാം നമുക്കറിയാം ഫോണൊക്കെ നാം യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ പ്രതിസന്ധിയിലൂടെ കഷ്ടതയിലിരിക്കുന്ന ആ സ്മൈലി വന്നിട്ട് നാം കർത്താവിന് സ്തോത്രം ചെയ്യുമ്പോൾ ഒരു ചിരിക്കുന്ന സ്മൈലി ആയിത്തീരും. തീർച്ചയായിട്ടും കർത്താവിനെ സ്തുതിക്കുന്നതിലൂടെ ഒരു സന്തോഷവും സമാധാനവും നമ്മുടെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും വരും. അതാണ് ഈ ലിയയുടെ ജീവിതത്തിൽ അവൾ എത്രമാത്രം അവളുടെ ആഗ്രഹങ്ങളെ ഒക്കെയും പറഞ്ഞു നോക്കി, എന്നാൽ ഇതിന്റെയൊക്കെ ഈ പ്രതിസന്ധിയുടെയൊക്കെ സാഹചര്യത്തിലും അവൾ കർത്താവിനെ സ്തുതിക്കുന്ന ഒരു ലേയാളെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. മൂന്നാമതായിട്ട് നാം നോക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുന്നവളായിരുന്നു ഈ ലേയ. ലേയ തന്റെ ജീവിതത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവളായിരുന്നു. ഉൽപ്പത്തി 29-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ യഹോവ കേട്ടത് കൊണ്ട് എന്ന് നമുക്കവിടെ ലേയ പറയുന്നുണ്ട് അല്ലെ? കേട്ടതുകൊണ്ട് എനിക്ക് തന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഉൽപ്പത്തി 30-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ ദൈവം ലിയായുടെ അപേക്ഷ കേട്ടത് കൊണ്ട് എന്നും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അവൾ പ്രാർത്ഥനാ ജീവിതമുള്ളവളായിരുന്നു. ഒരു കമന്റേറ്റർ ഇപ്രകാരം പറയുന്നു, ഇവളുടെ കണ്ണുനീരോടുള്ള പ്രാർത്ഥന എപ്പോഴും റാഹേലിന് അസൂയ ഉളവാക്കി എന്നാണ് ലിയയുടെ പ്രാർത്ഥനയെ കുറിച്ച് ഒരു കമന്റേറ്റർ പറയുന്നു. അവളുടെ ഈ പ്രതിസന്ധിയുടെ സമയത്തും കർത്താവിന്റെ സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കുവാൻ അവൾ പഠിച്ചു. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും പ്രാർത്ഥന എത്രമാത്രം ഇമ്പോർട്ടന്റ്, പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് നാം എല്ലാവരും അറിയുന്നല്ലോ. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒത്തിരി സമയം, ഏറെ സമയം വേർതിരിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. എന്നാൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പ്രതിസന്ധിയുടെ നടുവിൽ പ്രാർത്ഥനാ ജീവിതമുള്ളവരായി തീരണം എന്നാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന വാക്യമാണ്, ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടരുത്, എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ സ്തോത്രത്തോടെ എല്ലാത്തിനെയും അറിയിക്കണം എന്നാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന ദേശത്തിന് ക്ഷേമം നൽകി. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന ശത്രുക്കളെ തകർത്ത് കളഞ്ഞു. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന സൗഖ്യം തന്നു അല്ലെ? അങ്ങനെ എത്രയൊക്കെയോ കാര്യങ്ങൾ വിശ്വാസത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകി തരും. ഇന്ന് നാം അഭിമുഖീകരിച്ചിരിക്കുന്ന പല രീതിയിലുള്ള പ്രതിസന്ധികൾ, കഷ്ടതകൾ നാം കർത്താവിനോട് ഒരു പ്രാവശ്യം കൂടെ വിശ്വാസത്തോടെ വന്ന് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഈ പ്രതിസന്ധികളൊക്കെയും മാറും. അതിന് നാം നമ്മെ തന്നെ ഒരുക്കാം. ലിയയുടെ പ്രതിസന്ധി എന്താണെന്നും അവൾ എങ്ങനെ അത് നേരിട്ടു എന്നും നാം കണ്ടു. എന്നാൽ ഇനി ദൈവം എന്താണ് ലിയയുടെ ജീവിതത്തിൽ ചെയ്തത് എന്ന് നാം ചിന്തിക്കാം. അതിന് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അവൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവളായിരുന്നു. She was blessed. ലിയയുടെ ജീവിതത്തിൽ പ്രതിസന്ധി നിറഞ്ഞ ജീവിതത്തെ ദൈവം അനുഗ്രഹിച്ചു. ദൈവം മക്കളെ തന്നു. അവളെ ഇഷ്ടപ്പെടാത്ത ആ ഭർത്താവിലൂടെയാണ് ദൈവം അവൾക്ക് മക്കളെ കൊടുത്തത്. അതുപോലെ തന്നെ ആ കാലത്തിൽ ഭാര്യയുടെ അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ജോലി, പ്രധാന ജോലി മക്കളെ ജനിപ്പിക്കുക എന്നതാണ്. ആ പ്രധാന ജോലി അല്ലെങ്കിൽ ആ പ്രധാനമായിട്ടുള്ള അനുഗ്രഹം അവൾ ലേയാക്കി ദൈവം നൽകി. 32-ാമത്തെ വാക്യത്തിൽ ഈ അനുഗ്രഹത്തെ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അവൾ ഭാഗ്യവതിയായി തീർന്നു. കർത്താവിന്റെ സന്നിധിയിൽ അവൾ ഇത്ര പ്രതിസന്ധിയുടെ നടുവിൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവൾ ഭാഗ്യവതിയായി തീർന്നു അല്ലെ? വാക്യം 30-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. എപ്പോഴും ഇവൾ ലിയ തന്നെയാണ് ആദ്യത്തെ ഭാര്യ യാക്കോബിന്റെ. യാക്കോബ് എന്ന് പറയുമ്പോൾ ലിയയാണ് ഭാര്യ എന്ന് മറ്റുള്ളവർ പറയും. അതും ഒരു അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ അവളുടെ വീട്ടിൽ അവളൊരു വിവാഹം നടക്കുമെന്ന് പോലും അവൾ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുകയില്ല. എന്നാൽ അവൾ അവളുടെ ജീവിതത്തിൽ വളരെ അധികമായിട്ടുള്ള അവളുടെ യാക്കോബിന്റെ ഭവനത്തിൽ ഒരു തറവാട്ടി അമ്മയായി തീർന്നു ഈ ലിയ. അതുപോലെ തന്നെ രാഹേലിന്റെ മരണശേഷം എല്ലാ മക്കൾക്കും ഒരു അമ്മയേ ഉള്ളായിരുന്നു, അത് രാഹേലായി തീർന്നു. ഇത് എത്ര വലിയ അനുഗ്രഹമല്ലേ? അതുപോലെ തന്നെ അവൾക്ക് എപ്പോഴും രാഹേലിന്റെ അല്ലെങ്കിൽ യാക്കോബിന്റെ കുടുംബത്തിൽ ഒരു നല്ലൊരു സ്ഥാനം തന്നെ ദൈവം കൊടുത്തിരുന്നു. ഈ വലിയൊരു അനുഗ്രഹത്തിന്റെ ഉടമയായി തീർന്നു നമ്മുടെ ലിയ. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നാം ചിന്തിക്കുകയാണെങ്കിൽ അവളുടെ ജീവിതത്തെ ദൈവം മാനിച്ചു. എങ്ങനെയാണ് ദൈവം അവളെ മാനിച്ചത് എന്ന് നോക്കുമ്പോൾ അതിനു മുമ്പായിട്ട് ദൈവത്തിന്റെ ശ്രദ്ധയെ അവൾ നേടി. ആദ്യം ദൈവം അവളെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് ദൈവത്തിന്റെ ശ്രദ്ധയെ, ഗോഡ് സോ ഹർ, അവളെ ശ്രദ്ധിച്ചു. 31-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവൾ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ ദൈവം തുറന്നു. എല്ലാരും അവളെ അവഗണിച്ചപ്പോൾ, അവൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒന്നുമില്ലാത്തവൾ അല്ലെങ്കിൽ ക്ഷീണിച്ചവൾ, ഒന്നിനും കൊള്ളരുതാത്തവൾ എന്ന് കരുതിയപ്പോൾ അവിടെ ദൈവം അവളെ ഓർത്തു. അവളെ ദൈവം അവളുടെ ഹൃദയത്തെ കണ്ടു. ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് ആർക്കെങ്കിലും വളരെ അസുഖമുണ്ടെങ്കിൽ അവരെയാണല്ലോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അല്ലെ? അവർക്ക് ആവശ്യമായിട്ടുള്ളത് കൂടുതലും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കും, അവരെ കൂടുതലായിട്ട് ശ്രദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പിതാവായ ദൈവവും നമുക്ക് എന്തൊക്കെ പ്രതിസന്ധിയിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവം നമ്മളെ ശ്രദ്ധിച്ച് നോക്കുന്ന ദൈവമാണ്. നമ്മുടെ എല്ലാ പ്രതിസന്ധിയുടെ നടുവിൽ നമ്മുടെ ഹൃദയം എങ്ങനെയുള്ളതായിത്തീരുന്നു, എങ്ങനെയുള്ളതായിട്ടാണ് ഇരിക്കുന്നത് എന്ന് ദൈവം എപ്പോഴും അത് നോക്കുവാനായിട്ട് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എത്ര വലിയ ദൈവമാണ് നമ്മോട് കൂടെ എപ്പോഴും ഉള്ളത്. ഇവിടെ അവളുടെ ജീവിതത്തിൽ എല്ലാം എതിരായി തീർന്നപ്പോൾ ദൈവം അവളുടെ ഹൃദയത്തെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ ജീവിതത്തിൽ പ്രതിസന്ധിയിൽ തളരാതെ ഇരുന്ന സമയം കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടും സ്തോത്രത്തോടും ഇരുന്നപ്പോൾ, കർത്താവിന്റെ സന്നിധിയിൽ സഹിഷ്ണുതയോടെ ഇരുന്നപ്പോൾ ദൈവം അവളുടെ ഹൃദയത്തെ ശ്രദ്ധിച്ചു നോക്കുകയാണ് അല്ലെ? ദൈവം നമ്മുടെ ജീവിതത്തിൽ നാം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയുടെ സമയത്തും നമ്മുടെ ഹൃദയത്തെ നാം ആരും കാണാതെ കരയുന്ന സമയത്തും മറ്റുള്ളവരാൽ ഒരുപക്ഷെ പരിഹസിക്കപ്പെടുമ്പോഴും മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുമ്പോഴും ദൈവം നമ്മുടെ ഹൃദയത്തെ ശ്രദ്ധിച്ചു നോക്കുന്ന ദൈവമായിരിക്കുന്നു. അത്ര വലിയ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. മൂന്നാമതായിട്ടും അവസാനമായിട്ടും നാം നോക്കുകയാണെങ്കിൽ ദൈവത്താൽ മാനിക്കപ്പെട്ടവളാണ് ഈ ലിയ. She was honoured. ദൈവത്താൽ എങ്ങനെയാണ് അവൾ മാനിക്കപ്പെട്ടവൾ? അവൾക്ക് ദൈവം അവളെ മാനിച്ചു. ആ പ്രതിസന്ധിയുടെ നടുവിൽ തളരാതെ ഇരുന്ന ലിയയെ ദൈവം മാനിച്ചു. എങ്ങനെയാണ് മാനിച്ചതെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ തന്റെ പിതാക്കന്മാരുടെ കല്ലറയിൽ അവൾക്ക് അടക്കം ചെയ്തു. അവൾക്ക് അടക്കം ചെയ്യുവാനായിട്ട് ഉള്ളൊരു ഭാഗ്യം ലഭിച്ചല്ലേ? ഇത് എത്ര വലിയ മാന്യതയാണ് ദൈവം അവൾക്ക് വേണ്ടി ഒരുക്കി കൊടുത്തത്. തന്റെ കുഞ്ഞു നാൾ മുതലേ അവൾ ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാകുകയില്ല. അവളെ ദൈവം അവളെ മാനിച്ചു. ഇവിടെ അടക്കം ചെയ്യുവാനായിട്ട് അവളുടെ മരണശേഷം അവിടെ അടക്കം ചെയ്യുവാനായിട്ട് ദൈവം അവളെ മാനിച്ചു. റൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഇസ്രയേലിനെ കെട്ടുന്നവൾ എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഇസ്രയേലിനെ പണിയുവാനായിട്ടുള്ള ഒരു ഭാഗ്യം ദൈവം ലേയയ്ക്ക് കൊടുത്തു. സ്തോത്രം. കർത്താവ് അവളെ ഇത്രമാത്രം മാനിച്ചു അല്ലെ? ദൈവം ഒരു മാന്യത ഈ ലേയയ്ക്ക് കർത്താവ് കൊടുത്തു. അതുപോലെ തന്നെ ഇവൾ മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുമ്പോഴും തന്റെ പുത്രന്മാരിൽ 6 പേരും ഈ ഇസ്രയേലിന്റെ ഗോത്രത്തിലെ ഗോത്ര പിതാക്കന്മാരായി തീർന്നു. അത്ര വലിയ മാന്യത ഈ ലിയയ്ക്ക് ദൈവം കൊടുത്തു. അതുപോലെ തന്നെ ഈ മാന്യത ലഭിച്ചപ്പോൾ അത് മാത്രമല്ല, ഈ ലോകത്തിന്റെ ഒക്കെ രക്ഷകനായിരിക്കുന്ന ക്രിസ്തു അവളുടെ പുത്രനായിരിക്കുന്ന യൂദാ ഗോത്രത്തിൽ വരുവാനായിട്ടുള്ള മാന്യത ഈ ലിയയ്ക്ക് ദൈവം കൊടുത്തു. അത് മാത്രമല്ല, വേറൊരു വലിയൊരു മാന്യതയും അവിടെ കൊടുത്തു. തന്റെ പുത്രനായിരിക്കുന്ന ലേവി ഗോത്രത്തിലൂടെ ഈ ഇസ്രായേലിന് പുരോഹിതൻ, കർത്താവിനെ എന്നേക്കും സേവിക്കുന്ന ആ പുരോഹിത വർഗത്തെ ദൈവം അവർക്ക് കൊടുത്തു. അങ്ങനെയൊക്കെ മാന്യത ലഭിച്ചതായ ഈ സ്ത്രീ രത്നത്തിനെ ഇന്ന് നമ്മൾ കാണുകയാണെങ്കിൽ, ഒരു ഇന്റർവ്യൂ നടത്തുകയാണെങ്കിൽ എന്തുവായിരിക്കും ഈ ധീര വനിത നമ്മളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്? പ്രിയ സഹോദരിമാരെ, ദൈവം ഇപ്രകാരം ഒരുപക്ഷെ പറയുമായിരിക്കും, മകളെ അല്ലെങ്കിൽ സഹോദരി, ഒന്നിനെ കുറിച്ച് നീ വിചാരപ്പെടണ്ട. കർത്താവിന്റെ സന്നിധിയിൽ ചെന്ന് നീ സ്തോത്രത്തോടുകൂടെ നിന്റെ പ്രാർത്ഥനകൾ അപേക്ഷകളൊക്കെ വെക്കുമ്പോൾ, നീ സഹിഷ്ണുതയോടുകൂടെ കർത്താവ് എന്താണ് നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നതെന്ന് നീ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവിന്റെ സന്നിധിയിൽ നീ അനുഗ്രഹം പ്രാപിക്കും. കർത്താവ് നിന്നെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദൈവത്താൽ മാനിക്കപ്പെടുന്ന ഒരു സ്ത്രീയായി തീരും എന്ന് ദൈവം നമ്മൾ ഓരോരുത്തരോടും ലിയ ഈ എന്ന് പറയുന്നതായ ഈ ധീര വനിത നമുക്ക് പറഞ്ഞു തരും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാരെ, ഇന്ന് നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ എന്നെ കേൾക്കുന്നവർ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഞാൻ അറിയുന്നില്ല. പക്ഷെ ദൈവം ഹൃദയങ്ങളെ കാണുന്ന ദൈവമാണ് അല്ലെ? അവൾ ദൈവം ഒരുപക്ഷെ ഇവിടെ ലിയയുടെ ജീവിതത്തിൽ അവൾ മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടാത്തവളായിരുന്നു, മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടാത്തവളായിരുന്നു, അവളുടെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചിരുന്നില്ല. എന്നാൽ നിങ്ങളുടെ പ്രതിസന്ധി ഒരുപക്ഷെ രോഗമായിരിക്കാം, പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളെ ശ്രദ്ധിച്ചു നോക്കുന്ന നിങ്ങൾ ദൈവത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാനായിട്ടും അതുപോലെ തന്നെ ദൈവത്താൽ മാനിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നാം സഹിഷ്ണുതയോടുകൂടെയും അതുപോലെ തന്നെ പ്രാർത്ഥനയോടുകൂടെയും എല്ലാത്തിനും സ്തോത്രം ചെയ്ത് ഈ ലിയയുടെ മാതൃകയെ നമുക്കും പിന്തുടരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം നൽകി തന്ന ക്രിസ്തീയ സഹോദരിയിലെ ചുമതലപ്പെട്ട സഹോദരിമാർക്ക് നന്ദി പറയുന്നു. ഈ കേട്ട വചനത്തിലേക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.